ഹലോ ഡിയേഴ്സ്, fluency ചലഞ്ചിലെ മറ്റൊരു വീഡിയോയിലാണ് നമ്മളുള്ളത്. ഇന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്ട്രക്ചറിന്റെ നേരെ നെഗറ്റീവ് ആണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു കാര്യം ചെയ്യുകയായിരുന്നു എന്ന് എങ്ങനെ തെറ്റില്ലാതെ പറയാമെന്ന് പഠിച്ചു. അപ്പൊ നിങ്ങളത് തെറ്റില്ലാതെ ഉപയോഗിക്കുന്നുണ്ടാവുമെന്ന് മനസ്സിലാക്കുകയാണ്. ഇനി അതേ സാധനം ഒരു കാര്യം നമ്മൾ ചെയ്യുകയല്ലായിരുന്നു എന്നെങ്ങനെ പറയാം? സിമ്പിൾ ആണ് അല്ലേ? ഒരു കാര്യം ചെയ്യുകയല്ലായിരുന്നു. നീ വീട്ടിൽ വന്ന സമയത്ത് ഞാൻ വായിക്കുകയല്ലായിരുന്നു. ഓക്കെ, നീ വിളിച്ച സമയത്ത് ഞാൻ ഉറങ്ങുകയല്ലായിരുന്നു. നീ ചെന്ന സമയത്ത് അവർ മീറ്റിംഗിലല്ലായിരുന്നു. ഇങ്ങനെ പറയുമല്ലോ നമ്മൾ. ഈ ഒരു സാധനം, ഒരു കാര്യം പാസ്റ്റിൽ അല്ലായിരുന്നു, ഒരു പെർട്ടിക്കുലർ സമയത്ത് അല്ലായിരുന്നു എന്നുള്ളതിന് പറയാൻ നമുക്ക് എന്ത് സ്ട്രക്ചറാണ് ഉപയോഗിക്കുക? ഒരു കാര്യം ചെയ്യുകയായിരുന്നില്ല അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുകയല്ലായിരുന്നു എന്നുള്ളത് പറയാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ഇന്നലെ നമ്മൾ പഠിച്ച രണ്ട് ആളുണ്ട്. ഇന്നലെ മീൻസ് ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞ രണ്ടാളുണ്ട്. അവരുടെ നേരെ നെഗറ്റീവ് വാസ് ആൻഡ് വേർ ആണ് നമ്മൾ ചെയ്യുകയായിരുന്നു എന്നുള്ളതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ വാസിന്റെയും വേറിന്റെയും നെഗറ്റീവ്സ് ഉപയോഗിച്ചാൽ മതി. വാസ് എന്നുള്ളത് മാറിയിട്ട് വാസ് not ആകും. ഈ വാസ് not എന്നുള്ളതാണ് നമ്മൾ ചുരുക്കിയിട്ട് വാസിന്റ് എന്ന് പറയുന്നത് കേട്ടോ. വേറിൻ്റെത് വേർ not ആണ്. അത് മാറിയിട്ടാണ് നമ്മൾ ഷോർട്ട് ആക്കിയിട്ട് വേറിന്റ് എന്ന് പറയുന്നത്. വേർ not ആണ് ഈ വേറിന്റ് ആയി മാറുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് എങ്ങനെ പറയാമെന്നുള്ളത് സിമ്പിൾ ആയിട്ട് നോക്കാം അല്ലെ. ഒരു കാര്യം, ഞാൻ പാടുകയായിരുന്നില്ല, ഞാൻ പാടുകയായിരുന്നില്ല. നിങ്ങൾ കോളേജിൽ വന്ന സമയത്ത് ഞാൻ പാടുകയൊന്നല്ലായിരുന്നു, ഞാൻ അവിടെ ആ ക്യാൻറ്റീനിൽ ഇരുന്ന് എന്തോ കഴിക്കായിരുന്നു എന്നൊക്കെ പറയല്ലോ. അതാണ് ഞാൻ പാടുകയായിരുന്നില്ല. എങ്ങനെ പറയാ? I was not singing. I wasn't എന്നും പറയാം. ഓക്കെ, I wasn't എന്നും പറയാം. I was not singing, ഞാൻ പാടുകയല്ല എന്നുണ്ടല്ലേ. ജസ്റ്റ് ഒരു നോട്ട് കൊണ്ടുകൊടുത്താൽ മതി. ഇന്നലെ പഠിച്ച വാസിന്റെയും വേറിന്റെയും ശേഷം ഒരു നോട്ട് വെച്ചാൽ ചെയ്യുകയായിരുന്നില്ല അല്ലെങ്കിൽ ചെയ്യുകയല്ലായിരുന്നു എന്നുള്ള മീനിങ് നമുക്ക് കിട്ടും. അവൾ വായിക്കുകയായിരുന്നില്ല, അവൾ വായിക്കല്ലായിരുന്നു, അവൾ വായിക്കല്ലായിരുന്നു, അവൾ കളിക്കായിരുന്നു, അവൾ വായിക്കല്ലായിരുന്നു എന്ന് പറയില്ലേ, അതാണ് വായിക്കുകയായിരുന്നില്ല. She was not reading. Was not, she ഒരാളുള്ളൂ, അതാണ് വാസ് വന്നത് കേട്ടോ. She was not reading, അവൾ വായിക്കുകയായിരുന്നില്ല അല്ലെങ്കിൽ അവൾ വായിക്കല്ലായിരുന്നു. അവർ കളിക്കുകയായിരുന്നില്ല. എങ്ങനെ പറയാ? അവർ കളിക്കുകയായിരുന്നു എന്നുള്ളതിനെ they were playing. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു they were playing. അപ്പൊ അവർ കളിക്കുകയായിരുന്നില്ല എന്നുള്ളതിനെ നേരെ എന്തുകൊണ്ട് വെച്ചാൽ മതി? നോട്ട് ചേർത്ത് കൊടുത്താൽ മതി അല്ലേ. They were not playing അല്ലെങ്കിൽ they weren't playing. അവർ കളിക്കുകയായിരുന്നില്ല. ഫുട്ബോളോ ക്രിക്കറ്റോ എന്താവട്ടെ, they weren't playing, അവർ കളിക്കുകയായിരുന്നില്ല. അപ്പൊ ഈ ഒരു സ്ട്രക്ചർ കിട്ടില്ല. ഒരു കാര്യം ചെയ്യുകയല്ലായിരുന്നു എന്ന് പറയാൻ വാസ് അല്ലെങ്കിൽ വേർ, സബ്ജക്റ്റിന് ശേഷം വാസ് വെക്കുന്നു അല്ലെങ്കിൽ വേർ വെക്കുന്നു, സബ്ജക്റ്റ് അനുസരിച്ച് അതിന്റെ കൂടെ നോട്ട് അങ്ങ് ചേർത്ത് കൊടുത്താല് ചെയ്യല്ലായിരുന്നു എന്നുള്ള അർത്ഥം നമുക്ക് കിട്ടും. ഇനി നമുക്ക് ചെയ്ത് നോക്കാം അല്ലെ. അമ്മ ചോദിച്ചപ്പോൾ ഞാൻ വായിക്കുകയായിരുന്നില്ല. അമ്മ വന്നുകാണ്ട് എന്നോട് ചോദിച്ച സമയത്ത് ഞാൻ വായിക്കുന്നില്ലായിരുന്നു, ഞാൻ ഫോണ് കളിക്കായിരുന്നു. പക്ഷെ അമ്മ വന്ന സമയത്ത് വായിക്കണമാരൊക്കെ ഇരുന്നാലും അമ്മ വന്ന് ചോദിച്ചപ്പം ഞാൻ വായിക്കുകയായിരുന്നില്ല, ഞാൻ വായിക്കില്ലായിരുന്നു. എങ്ങനെ പറയാം? Yes, I was not reading. Same അല്ലേ? I was not reading, ഞാൻ വായിക്കുകയായിരുന്നില്ല.
When mother asked, അമ്മ അല്ലെങ്കിൽ ഉമ്മ ചോദിച്ച സമയത്ത് ഞാൻ വായിക്കുകയല്ലായിരുന്നു, വേറെന്തോ പണിയിലായിരുന്നു. I was not reading. Okay, ഞാൻ നോക്കുമ്പോൾ അവൾ ഉറങ്ങുകയല്ലായിരുന്നു. ഞാൻ നോക്കുമ്പോൾ ഉറങ്ങുന്നില്ലായിരുന്നു. ഇപ്പൊ ഉറങ്ങിയ മാതിരി വെറുതെ കിടക്കായിരിക്കും. ഞാൻ നോക്കണ സമയത്ത് അവൾ ഉറങ്ങുകയായിരുന്നില്ല, അതായത് അവൾ ഉറങ്ങുകയല്ലായിരുന്നു എന്ന് നമ്മൾ പറയുമല്ലോ. എങ്ങനെയാണ്? സിമ്പിൾ അല്ലെ? സിമ്പിൾ. ഇനി ഇത് നമുക്ക് തെറ്റൂല. When I looked, ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് നമുക്ക് ലാസ്റ്റും വെക്കാം മുന്നും വെക്കാം. ഓക്കെ, when I looked, ഞാൻ നോക്കിയ സമയത്ത് she was not sleeping. She was not sleeping, അവൾ ഉറങ്ങുകയല്ലായിരുന്നു, അവൾ ഉറങ്ങുകയായിരുന്നില്ല. ഷീന്റെ ശേഷം വാസ്, ഷീക്ക് ശേഷം വാസ്, വാസിന്റെ ശേഷം അല്ല എന്നുള്ള നോട്ട് ചേർത്തു, സ്ലീപ്പിന്റെ ING. She was not sleeping, അവൾ ഉറങ്ങുകയില്ലായിരുന്നു. എപ്പോ? When I looked, ഞാൻ നോക്കിയ സമയത്ത് അവൾ ഉറങ്ങുന്നില്ലായിരുന്നു. ഓക്കെ, പോലീസിനെ കണ്ടപ്പോൾ അവർ ഓടല്ലായിരുന്നു. പോലീസിനെ കണ്ട സമയത്ത് അവർ ഓടുകയായിരുന്നില്ല, അല്ല ഓടുന്നല്ലായിരുന്നു. പോലീസിനെ കണ്ട സമയത്ത് അവരെ മറിഞ്ഞിരുന്ന് എന്തോ കഴിക്കായിരുന്നു, അല്ലെങ്കിൽ കഴിക്കായിരുന്നു, അല്ലെങ്കിൽ നടക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഓടുകയല്ലായിരുന്നു. എങ്ങനെ പറയും? They were not running അല്ലേ? They were not running, അവർ ഓടുകയല്ലായിരുന്നു. When they saw the police, അവർ പോലീസിനെ കണ്ട സമയത്ത്. അപ്പൊ ഈ വെൻ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കുറെ പറയാൻ നമുക്ക്, നമ്മൾ വേറെ വീഡിയോയിൽ ചെയ്യും കേട്ടോ. They were not running when they saw the police. Okay, അപ്പൊ ഇനി നമുക്ക് എന്താക്കാൻ പാടില്ല, ഈ ഒരു വിഷയം തെറ്റാൻ പാടില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യുകയായിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചു, ഒരു കാര്യം ചെയ്യല്ലായിരുന്നു എന്ന് പറയാൻ നമ്മൾ ഈ വീഡിയോയിലും പഠിച്ചു. ഇനി ഇതെന്താക്കരുത്, തെറ്റിക്കരുത്. ഇനി ഈ ഒരു സ്ട്രക്ചർ തെറ്റിക്കരുത്. ഇത് എങ്ങനെ പറയേണ്ടി വന്നാലും നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ നല്ല ഫ്ലുവൻ്റ് ആയിട്ട് പറയാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ നീ വിളിച്ച സമയത്ത് ഞങ്ങൾ പഠിക്കുകയല്ലായിരുന്നു എന്നെങ്ങനെ പറയാം? ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ.